പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Kanjirakode Sivakumaragiri Balasubramanya Swamy ക്ഷേത്രം തൈപ്പൂയ മഹോത്സവം ഭക്തിസാന്ദ്രമായി.
രാവിലെ നിർമ്മാല്യ ദർശനം, മലർ നിവേദ്യം, തുടർന്ന് വിശേഷാൽ പൂജകൾ. കിഴക്കേ നടയിൽ നിന്ന് പൂജിച്ച പാൽക്കുടം ക്ഷേത്രം പ്രദക്ഷിണമായി ക്ഷേത്രനടയിലെത്തി അഭിഷേകങ്ങൾ നടന്നു. വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി K K Manoj, treasurer M K Mohanan, M V Chandragathan, K S Suresh തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്രം ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Kanjirakode.